ഏഴായിരത്തി താഴെ. അപ്പോൾ എത്ര ടാക്സ് പോയി, ഡീസൽ എത്ര കുറച്ച് പോയി. ഒരു ബസ്സിൽ നാല് ജീവൻ, രണ്ട് ക്ലീനറും രണ്ട് ഒരു ഡ്രൈവറും കണ്ടക്ടറുമായി നാല് പേർ, അല്ലെങ്കിൽ ശരാശരി മൂന്ന് പേർ ഒരു ബസ്സിൽ കുറഞ്ഞു എന്ന് നമ്മൾ കണക്കാക്കണം. ഈ മുപ്പതിനായിരം ബസ്സുകൾ കുറയും, പ്രൈവറ്റ് ബസ് കുറയും. മുപ്പതിനായിരം ഇൻറ്റു മൂന്ന് എന്ന് കണക്കാക്കിയാൽ അത്രയും ആളുകൾക്ക് ജോലി പോവുകയും ചെയ്തു. അവരടിക്കുന്ന ഡീസലിൻ്റെ ടാക്സ് നമുക്ക് പോയി. പിന്നെ എല്ലാവരും എന്ത് ചെയ്തു? ഇപ്പൊ പറയുന്നത് എന്താ? ഇവിടെ തുടക്കത്തിൽ തന്നെ സ്വാഗത പ്രസംഗത്തിൽ മഹേഷ് എല്ലാവരും സ്കൂട്ടർ വാങ്ങിച്ചു. പക്ഷെ ഇപ്പോൾ ബസ്സിൽ പോകുന്നവരാരാണ്? ഏറ്റവും ഏറ്റവും സാധാരണക്കാർ. ഒരു മോട്ടോർ സൈക്കിൾ വാങ്ങിച്ച് പോകാൻ കഴിവില്ലാത്ത സാധാരണക്കാരായ ആളുകളാണ് ഇന്ന് K S R T C പോലുള്ള പൊതുഗതാഗത സംവിധാനത്തെ ആശ്രയിക്കുന്നത്. അത് മാറണം. സ്കൂട്ടർ വിൽക്കാനും സ്കൂട്ടറുകൾ വീട്ടിൽ വെച്ചുകൊണ്ട് Kerala ത്തിൻ്റെ മുക്കിലും മൂലയിലും പൊതുഗതാഗത സംവിധാനം ഉണ്ടാക്കുക എന്നതാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം. അത് ചെയ്യും. അതിനുവേണ്ടി ഇന്ത്യയിൽ ആദ്യമായി Kerala സംസ്ഥാനത്തെ മുഴുവൻ റൂട്ടുകളും ഫോർമുലേറ്റ് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതി ഞാൻ വാങ്ങിച്ചു. എല്ലാ ഗ്രാമപ്രദേശങ്ങളിലും ആ റൂട്ട് ഫോർമുലേറ്റ് ചെയ്യുന്ന ഫസ്റ്റ് ലിസ്റ്റായിട്ടുണ്ട്. ആ ലിസ്റ്റിന് എം എൽ എമാർക്ക് കൈമാറും. എം പിമാരും എം എൽ എമാരും പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റുമാരും മുനിസിപ്പൽ ചെയർമാനും ഒക്കെ ഇരുന്നു കൊണ്ട് ആലോചിച്ച് പുതിയ റൂട്ടുകൾ ഫോർമുലേറ്റ് ചെയ്യുകയും അവിടെ ചെറിയ വണ്ടികൾ ഓടിക്കാൻ സ്വകാര്യമായ ചെറുപ്പക്കാർക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവാക്കിയാൽ ഒരു ചെറുപ്പക്കാരന് സംരംഭകനാകാൻ കഴിയുന്ന, അനേകം സംരംഭകരെ സൃഷ്ടിക്കാൻ കഴിയുന്ന, Kerala ത്തിൽ നഷ്ടപ്പെടുന്ന നികുതിയെ തിരിച്ചു പിടിക്കാൻ കഴിയുന്ന, ഗ്രാമീണ മേഖലകളിൽ എല്ലാവർക്കും വാഹനങ്ങൾ കിട്ടുന്ന ഒരു സംവിധാനം മോട്ടോർ വെഹിക്കിൾ ആക്ടിലുണ്ട്. അത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനവും നടപ്പിലാക്കിയിട്ടില്ല. പക്ഷെ Kerala അത് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ്. അതോടുകൂടി ഒരുപാട് തൊഴിലവസരങ്ങൾ, ഒരുപാട് സംരംഭകർ, ഗ്രാമീണ മേഖലകളിൽ വാഹനങ്ങൾ, കെ എസ് ആർ ടി സി കടന്നു ചെല്ലാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ ചെറുപ്പക്കാർക്ക് ചെറിയ ബസ്സുകൾ വാങ്ങി സ്വയം ഓടിക്കാനും, ഭർത്താവ് ഓടിച്ച് ഭാര്യയ്ക്ക് കണ്ടക്ടറാവാനും, ഭർത്താവിനും ഒറ്റയ്ക്ക് ഡ്രൈവറും കണ്ടക്ടറാവാനും കുടുംബം പോറ്റാനും കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ട്രാൻസ്പോർട്ട് വിഭാഗത്തെ കൊണ്ടുവരണം. ഇതെല്ലാം പറയുമ്പോൾ K S R T C നശിച്ചു പോകുമെന്ന് ചിന്തിക്കരുത്. കെ എസ് ആർ ടി സി നിലനിർത്താൻ.